നമസ്കാരം. സാമ്പത്തികപരമായും സാങ്കേതികപരമായും സംഖ്യപരമായും ഉന്നതനായ ഒരു ശത്രുവിനെതിരെ നാനൂറ്റി എഴുപത് ദിവസം പോരാടി നിന്ന് വിജയിച്ച ഹമാസിനെതിരെ ദയനീയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന നെതന്യാഹുവിന്റെ ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്ന പ്രതിജ്ഞ ദാരുണമായ പരാജയപ്പെട്ട കാഴ്ചയാണിപ്പോൾ ലോകം കാണുന്നത്. ഹമാസിന്റെ പല നേതാക്കളെയും ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞെങ്കിലും ഹമാസിന്റെ പ്രതിരോധ ശക്തി നെതന്യാഹുവിന്റെ മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ ആഭ്യന്തര കലഹത്തിനാണ് കാരണമായത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് ഒരു ദിവസം മുൻപ് വരെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ക്രൂരകൃത്യങ്ങൾ ലോകം കണ്ടതാണ്. കരാർ താൽക്കാലികം മാത്രമാണെന്ന് നെതന്യാഹു പറയുകയുണ്ടായി. വരാനിരിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണ ഇസ്രായേൽ ഭരണകൂടത്തിന് ഉണ്ടെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. അമേരിക്കൻ യുദ്ധോപകരണങ്ങളുടെ മേൽ ബാക്കിയുള്ളവ എല്ലാ നിയന്ത്രണങ്ങളും നീക്കാൻ ട്രംപ് തീരുമാനിച്ചിട്ടുണ്ടെന്നും ഗാസയിൽ പലസ്തീനുകൾക്കെതിരായ യുദ്ധം അതിശക്തിയോടെ പുനരാരംഭിക്കാൻ തന്റെ ഭരണകൂടത്തെ തയ്യാറാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസ് പ്രസ്താവനയുള്ള വെടിനിർത്തലിനെ ശക്തമായി എതിർക്കുന്ന ഇറ്റാമർ ബെൻഗുർ, ബസാലിൻ സ്മോട്രിച്ച് എന്നിവയുൾപ്പെടെയുള്ള നെതന്യാഹു മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ പ്രകോപനപരമായ അഭിപ്രായങ്ങളെ തുടർന്നാണ് നെതന്യാഹു ഇത്തരം തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ വളരെ ഗുരുതരമായ തെറ്റാണെന്നും അങ്ങനെ ചെയ്താൽ ഇസ്രായേൽ ഹമാസിന് കീഴടങ്ങിയെന്നും ഗാസ മുനമ്പ് കൈവശപ്പെടുത്തിയില്ലെങ്കിൽ നെതന്യാഹു ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്നും സ്മോട്രിച്ച് നെതന്യാഹുവിനെ ഭീഷണിപ്പെടുത്തി. പിന്നാലെ ഇസ്രായേലിലെ ഭരണസഖ്യത്തിൽ നിന്ന് തന്റെ പാർട്ടി പിന്മാറുന്നതായി ബെൻഗുർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടെ നൂറ്റി ഇരുപത് സീറ്റുകളുള്ള നെസറ്റിൽ നിലവിൽ നെതന്യാഹുവിന് അറുപത്തിരണ്ട് പാർലമെന്റ് സീറ്റുകൾ മാത്രമാണുള്ളത്. അതേസമയം നാനൂറ്റി എഴുപത് ദിവസത്തെ വംശഹത്യക്ക് ശേഷം യുദ്ധത്തിന്റെ നിലവിലെ സ്ഥിതിഗതികൾ ഇസ്രായേലിന് എതിരും ഹമാസ് ചെറുത്തുനിൽപ്പിന്റെ വിജയവുമായി വിക്ഷേപിക്കപ്പെട്ടതിനാൽ തന്നെ സ്വന്തം രാജ്യത്ത് നെതന്യാഹുവിന് സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ നിലനിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. യുദ്ധത്തിന്റെ ഭാവി സങ്കീർണമാണെന്നും അമേരിക്കക്കാരും അവരുടെ പാവയായ ഇസ്രായേലി ഭരണകൂടവും യുദ്ധ സാഹചര്യങ്ങൾ നന്നായി ചൂഷണം ചെയ്യുമെന്നും സ്റ്റോക്ക്ഹോം യൂണിവേഴ്സിറ്റിയിലെ ഏഷ്യൻ മിഡിൽ ഈസ്റ്റേൺ സ്റ്റഡീസ് വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ ബ്ലൂമി അഭിപ്രായപ്പെട്ടു. കൂടാതെ നെതന്യാഹുവും ഇസ്രായേലും അമേരിക്കയിലെ തീവ്ര വലതുപക്ഷവും ഗാസയെയും പലസ്തീനിയൻ ജനതയെയും വംശീയമായി ചൂഷണം ചെയ്യുകയെന്ന അവരുടെ താൽപര്യം ഉപേക്ഷിച്ചിട്ടില്ലെന്നും ഗാസയിലെ പലതും ചൂഷണം ചെയ്യപ്പെടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
യുദ്ധം അവസാനിപ്പിക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാലും അത് ഇനി നടപ്പിലാക്കാൻ നെതന്യാഹുവിന് സാധിക്കില്ല. പക്ഷെ യുദ്ധം തുടരുകയാണെങ്കിൽ ഹമാസും ഹമാസ് ചേരികളും ശക്തമായി തന്നെ പ്രത്യാക്രമണം നടത്തുമെന്നും അതിന്റെ ആഘാതം വലുതായിരിക്കുമെന്നും നെതന്യാഹുവിന് നല്ലതുപോലെ അറിയാം. കൂടാതെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും എടുത്തുചാട്ടത്തിന് നെതന്യാഹു മുതിർന്നാൽ തക്കതായ തിരിച്ചടി നൽകുമെന്ന് യമനും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതു മുതൽ രാജ്യത്ത് നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ് നെതന്യാഹുവിന് ഉള്ളത്. നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിലെ തീവ്ര വലതുപക്ഷ ഘടകങ്ങൾക്കിടയിൽ ഗാസ ഉടമ്പടി രാഷ്ട്രീയ കലാപത്തിലേക്ക് തന്നെ വഴിവെച്ചു. കരാറിൽ പ്രതിഷേധിച്ച് മന്ത്രിമാർ രാജിവെക്കുകയും മന്ത്രിസഭയിൽ അട്ടിമറി നടക്കുകയും ചെയ്തു. സയണിസ്റ്റ് റൈറ്റ് പാർട്ടികളായ ഷാ സ്മോട്രിക്സിന്റെ Religious Zionism, United Torah Judaism, Orthodox Noam, New Hope, United Right എന്നിവയുൾപ്പെടെയുള്ള പാർട്ടികളുടെ പിന്തുണയോടെയാണ് നെതന്യാഹു നേരിയ ഭൂരിപക്ഷം നിലനിർത്തുന്നത്. നെതന്യാഹുവിനെതിരായ വിരുദ്ധ അഭിപ്രായങ്ങൾ രാജ്യത്ത് തലപൊക്കി തുടങ്ങുകയും പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ചെയ്തത് വലിയ ഭീഷണിയാണ് സർക്കാരിന് ഏൽപ്പിക്കുന്നത്. പുതിയ ഒരു തിരഞ്ഞെടുപ്പ് നടന്നാൽ ഇസ്രായേൽ രാഷ്ട്രീയം അസ്ഥിരപ്പെടുമെന്നും തലപ്പാവ് താഴെ വെച്ച് വിട്ടുനിൽക്കേണ്ടി വരുമെന്നുള്ള ഭയവും നെതന്യാഹുവിന് നല്ലപോലെയുണ്ട്. ഹമാസിന്റെ കയ്യിലെ ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസിനെ നശിപ്പിക്കാനുമുള്ള നെതന്യാഹുവിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെല്ലാം പാഴായി പോയതിൽ വലതുപക്ഷത്തിന് തന്നെ വിദ്വേഷമുണ്ട്. ഈ വർഷം ഇസ്രായേലിൽ ഒരു തിരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ അതിൽ വിജയിക്കുക എന്നത് നിലവിൽ മുഖച്ഛായ നഷ്ടപ്പെട്ട ഒരു നേതാവെന്ന നിലയിൽ നെതന്യാഹുവിന് വലിയ വെല്ലുവിളി തന്നെയാണ്. അമേരിക്കയിൽ അധികാരത്തിൽ നിന്നും പടിയിറങ്ങുന്നതിന് മുൻപ് ബൈഡൻ കാണിച്ചുകൂട്ടിയ കോലാഹലങ്ങൾ അധികാരം നഷ്ടപ്പെടുമെന്ന ഭയം ഉള്ളിൽ തോന്നി തുടങ്ങിയാൽ ഒരു പക്ഷേ നെതന്യാഹു ചെയ്തു കൂട്ടും. അങ്ങനെ ഒരു എടുത്തുചാട്ടത്തിന് നെതന്യാഹു മുതിർന്നാൽ അത് ഇസ്രായേലിന്റെ നാശത്തിനാണ് വഴിതുറക്കുക എന്നതിൽ സംശയമൊന്നും ഇല്ല. അതേസമയം ഇസ്രായേലിനെ തറപറ്റിച്ചതിൽ ഹമാസിനെയും ഫലസ്തീൻ ജനതയെയും ഹിസ്ബുള്ള അഭിനന്ദിച്ചു. നമ്മുടെ രാജ്യത്തിനും നമ്മുടെ പ്രദേശത്തിനുമെതിരായ സയനിസ്റ്റ് അമേരിക്കൻ ആക്രമണത്തെ നേരിടുന്നതിൽ പിന്തുടരേണ്ട ഒരു മാതൃകയാണിതെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. ഫലസ്തീൻ ജനതയ്ക്കെതിരെ ശത്രുക്കൾ നടത്തുന്ന കുറ്റകൃത്യങ്ങളും വംശഹത്യയിലും പൂർണ്ണ പങ്കാളിയാണ് അമേരിക്ക. സൈനികമായും സുരക്ഷാപരമായും രഹസ്യാന്വേഷണപരമായും രാഷ്ട്രീയമായും നയതന്ത്രപരമായും ഈ അധിനിവേശത്തിന് തുടർച്ചയായി ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന പിന്തുണ മറച്ചുവെക്കാനാകില്ല. വെടിനിർത്തൽ കരാർ ഇരു കൂട്ടർക്കും ഏറ്റ തിരിച്ചടിയാണെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. കൂടാതെ കൽപ്പനകൾ അടിച്ചേൽപ്പിക്കുന്ന സമയം കഴിഞ്ഞുവെന്നും സ്വതന്ത്ര ജനങ്ങളുടെ ഇച്ഛാശക്തി സയനിസ്റ്റ് അമേരിക്കൻ നയതന്ത്രങ്ങളെക്കാൾ ശക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ കരാർ ഒരു രാഷ്ട്രീയ വിജയമാണ്. യുദ്ധ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഇസ്രായേലിന് കഴിയില്ലെന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടു. പാലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പ് ശക്തവും ശത്രുവിന്റെ സ്വേച്ഛാധിപത്യം തകർക്കാൻ പ്രാപ്തവുമാണെന്ന് ഈ യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ടെന്നും ഹിസ്ബുള്ള തുറന്നു പറഞ്ഞു. ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങളോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിശബ്ദതയെക്കുറിച്ചും ഹിസ്ബുള്ള അപലപിച്ചു.
സിവിലിയന്മാരെയും കുട്ടികളെയും സ്ത്രീകളെയും പ്രായമായവരെയും ലക്ഷ്യമിട്ട് നടന്ന ഏറ്റവും നികൃഷ്ടമായ കുറ്റകൃത്യങ്ങളും വംശഹത്യയും സയണിസ്റ്റ് അധിനിവേശത്തിന്റെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും താല്പര്യങ്ങൾ എടുത്ത് കാണിക്കുന്നതാണ്. ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾ ചരിത്രത്തിലുണ്ടാകുമെന്നും അത് തലമുറകൾ അറിയുമെന്നും ഹിസ്ബുള്ള പറഞ്ഞു. കൂടാതെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇറാനും റെസിസ്റ്റൻസ് ഫ്രണ്ടിനും യമനും ഹിസ്ബുള്ള നന്ദി അറിയിക്കുകയും ചെയ്തു. തകർത്തെറിയാൻ കച്ചകെട്ടി ഗാസയിലേക്ക് എത്തിയ ഇസ്രായേൽ എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാക്കി മാറുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ല. അതുകൊണ്ട് തന്നെ അധികാരം കൈവിട്ട് പോകാതിരിക്കാനും ഭരണത്തോടുള്ള വിദ്വേഷം ജനങ്ങളിൽ പടരാതിരിക്കാനുമുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതാകും നിലവിൽ നിലനിൽപ്പിന് നെതന്യാഹുവിന് നല്ലത്. അല്ലെങ്കിൽ യുദ്ധത്തിൽ ഇസ്രായേൽ കാണുന്ന ഏറ്റവും നാണം കെട്ട തോൽവിയായിരിക്കും ഇതെന്നതിൽ സംശയമൊന്നും വേണ്ട. Forty Kerala news Malayalam.